ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഒരു തോരന്റെ റെസിപ്പിയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ചക്കക്കുരുകൾ, ഒരു 10-20 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതിനൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു കടായിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കടുകൊന്ന് ചേർത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത കുഞ്ഞുള്ളി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാമേ. കുഞ്ഞുള്ളി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് അമരക്ക ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ചീനി അമരക്ക ചേർത്ത് കൊടുക്കാമേ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് ചെറിയ ഇതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്ത അമരക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ തോരത്തിന് എടുക്കുമ്പോഴത്തേക്ക് ചീനി അമരക്ക നല്ല കനം കുറച്ച് നല്ല നൈസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതവിടെ വേകുന്ന ടൈമിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ജീരകം, വെളുത്തുള്ളി, തേങ്ങ, പിന്നെ ഒരു ഉടങ്കൊല്ലി മുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് വേവിച്ച് എടുക്കാനായിട്ട് കേട്ടോ. അമരയ്ക്ക നല്ലതായിട്ട് വേകണം, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അല്ലാണ്ട് തന്നെ നിങ്ങളൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ, ചെറിയ തീയിലിടുമ്പോഴത്തേക്ക്. അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു വെന്തോന്ന് അറിയാനായിട്ട് കയ്യിൽ വെച്ചിട്ട് ഒരു പീസ് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇതിലോട്ടിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അരച്ച അരപ്പും കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു വേവിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എങ്കിലും നമ്മൾ തോരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാമേ. ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിരിക്കണം. അപ്പം ഈ ഒരു പച്ച ചുവയെല്ലാം ഒന്ന് മാറും നമ്മുടെ തേങ്ങേന്റെയും മസാലയുടെയൊക്കെ. അപ്പോൾ ഇതെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ ഒന്ന് കുക്കായിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.